ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്കുണ്ടായ കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to my channel. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ സ്കൂട്ടർ ഓട്ടിക്കും. അപ്പോൾ സ്കൂട്ടറൊക്കെ അത്യാവശ്യം ഒരുപാട് ഓട്ടിക്കും. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മളിപ്പോൾ നടക്കാറില്ലല്ലോ, നമ്മൾ ഫുള്ള് സ്കൂട്ടറല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും എടുക്കുകയും, അത് മാത്രമല്ല ഈ വെയിൽ കൊണ്ടിട്ട് നമ്മൾ ടാൻ അടിക്കുമല്ലോ, നമ്മുടെ കയ്യിൽ ടാൻ അടിക്കുമല്ലോ. അപ്പോൾ കയ്യിൽ ടാൻ അടിച്ചപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. ഞാൻ നേരത്തെ ഈ കമ്പനിയുടെ തന്നെ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലതായിരുന്നു, ആ കറുപ്പ് അത്യാവശ്യം നല്ലപോലെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞാൻ അന്നേരം ഒന്നും കൂടെ വേറെ ആ കമ്പനിയുടെ തന്നെ വേറൊരു പ്രൊഡക്റ്റ് മേടിച്ച് ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മേടിച്ചതാണ്. മേടിച്ച് വേറൊന്നുമല്ല, നമ്മുടെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ എന്തായിരുന്നു സെൻഫി എന്നാണ് തോന്നുന്നു പറയുന്നത്. അത് സെൻഫിയുടെ ഞാനിപ്പം 1 2 3 പ്രൊഡക്റ്റ് ഉണ്ട്, 3 സംഭവമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇൻഗ്രോൺ ഹെയർ പമ്പ് സ്ക്രബാണിത്. ഈ സംഭവം എന്ന് പറയുന്നത് സ്ക്രബാണ്. ഈ സ്ക്രബ് ഉപയോഗിച്ചതിന് ശേഷം ഈ സിറം ഉപയോഗിക്കണമെന്നാണ് അവർ പറയുന്നത്, ലൈറ്റ്നിങ് സിറം. ഈ സിറം ഉപയോഗിക്കണമെന്ന് പറയും. അതിന് ശേഷം ഈ ക്രീം ഉപയോഗിക്കാനുമാണ് അവർ പറയുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഏകദേശം ഇതാണ്ട് സിറം ഇപ്പോൾ ഇത് കാണുമ്പോൾ ഇതിപ്പം ഇങ്ങനെ കുലുങ്ങി ഇതാണ്ട് ഇതിപ്പം ഞാൻ സംഭവം ദാണ്ട് ഇത്രയും യൂസ് ചെയ്ത് കാണും. ഇതാ ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും യൂസ് ചെയ്തതിന് ശേഷം എനിക്കുണ്ടായെന്ന് പറഞ്ഞാൽ സംഭവം നമുക്കിത് ഉപയോഗിക്കുമ്പോൾ ഇറിറ്റേഷനോ കാര്യങ്ങളോ സംഭവം ഒന്നുമില്ല. സംഭവം ഇത് ഉപയോഗിക്കുമ്പോൾ ഇതൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൈ ഒരു നല്ല അങ്ങ് ഡ്രൈ ആയി. സംഭവം നല്ല ഡ്രൈ ആയി. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറയുന്നത് ഇതാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, താണ്ടണ്ട ഇങ്ങനെ തൊലി ഇളകി തൊലി ഇളകി ഇങ്ങ് വരും. ഇപ്പം ഞാനിങ്ങനെ ആക്കു താണ്ട താണ്ട സംഭവം താണ്ടെ ഇങ്ങനെ തൊലി ഇങ്ങ് ഇളകി ഇങ്ങ് വരിക. തൊലി ഇങ്ങ് ഇളകി. ഞാൻ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ കയ്യിൽ നമ്മുടെ അണ്ടർആംസിൽ ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷെ അണ്ടർആംസിലൊന്നും ഈ കുഴപ്പങ്ങളില്ല. ഈ കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കയ്യിലാണ് ഈ കുഴപ്പമുള്ളത്. ഈ കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടം തൊട്ട് ഇവിടെ വരെയും നമുക്കില്ലേ പാമ്പിൻ്റെ തൊലി ഉരിയുന്നത് പോലെ ഉരിഞ്ഞിങ്ങനെ എടുക്കാൻ പറ്റും. ഇത് എനിക്ക് മാത്രമുള്ള എക്സ്പീരിയൻസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഓരോ സ്കിൻ ടൈപ്പിനും ഓരോ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. അതാണോന്നും എനിക്കറിയത്തില്ല.
സംഭവം എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊലി ഇളകി വരുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കൈ അതിനുശേഷം ഭയങ്കര ഡ്രൈ ആണ്. ഭയങ്കര ഡ്രൈ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നല്ല ഞാനെന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം ഞാൻ എന്തോ ചെയ്തതെന്ന് അറിയാമോ? മറ്റേ ബീട്രൂട്ടിൻ്റെ പൊടിയും മുൾട്ടാണി മിട്ടിയും കൂടെ ഞാൻ പിന്നെ കയ്യിൽ മുഖത്ത് തേക്കുമ്പോൾ ഞാനത് കയ്യിലും കൂടെ തേച്ചാണ് ഇത്രയും വ്യത്യാസം വന്നതെന്ന് തോന്നുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും. ഇപ്പം ഇളക്കി ഇത് ഫുള്ള് നമുക്ക് ഇളകി വരും. ഇളകി വരുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു വൃത്തികേടാണ് സംഭവം, ഒരുമാതിരി വൃത്തികേടാണ്. അപ്പം ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഫസ്റ്റിൽ എനിക്കിത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ആദ്യം ചൊറിച്ചിൽ വന്നു. ചൊറിച്ചിൽ വന്ന് ചൊറിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് അങ്ങനെ തൊലി ഇങ്ങനെ ഇളകാൻ തുടങ്ങിയത്, തൊലി ഇങ്ങനെ ഇളകി തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ആ പിന്നെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അത് ഇച്ചിരി ഒന്ന് കുറവുണ്ട്. കുറവുണ്ടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അത് മാറിയില്ല, അതൊന്ന് കുറവുണ്ട്. അതിനുശേഷം ഞാൻ ആ പിന്നെ നമ്മുടെ മുൾട്ടാണി മിട്ടിയും ബീട്രൂട്ട് പൊടിയും അത് ഉപയോഗിക്കാൻ തുടങ്ങി. അത് ഉപയോഗിച്ചതിന് ശേഷം ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ കൈക്ക് ഭയങ്കരമായിട്ടങ്ങ് ഡ്രൈ ആയി കൈ. അപ്പം നിങ്ങളാരേലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ പ്രൊഡക്റ്റ് മേടിച്ച് ഉപയോഗിച്ചിട്ട് എനിക്കങ്ങനെ പ്രൊഡക്റ്റിന് അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് സംഭവിച്ചത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ച് സൺഫീഡ് തന്നെയാണ് വാങ്ങിച്ച് ഞാൻ ഉപയോഗിച്ചത്. പക്ഷേ അതൊരു സിറം മാത്രമായിരുന്നു. ആ സിറം മാത്രം ഉപയോഗിച്ച് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഒരുപാട് പേർക്കത് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ഡാർക്ക്നെസ് പോകാൻ വേണ്ടി യൂസ് ചെയ്താൽ നല്ലതാണ്, അത് കഴുത്തിലും അണ്ടർആംസിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത് റെക്കമെൻഡൊക്കെ ചെയ്തതായിരുന്നു. പക്ഷേ ഈ പ്രൊഡക്റ്റ് എനിക്കെന്തോ ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പാണ്, അതെന്തെങ്കിലും വ്യത്യാസമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണപ്പോൾ എൻ്റെ അനുഭവം. അപ്പം നിങ്ങളെല്ലാവരും മേടിച്ചിട്ട് നിങ്ങളുടെ അനുഭവം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാനിപ്പം ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.